ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞങ്ങൾ കാവത്ത് കൊത്താൻ പോവുക കേട്ടോ. കാവത്ത് എന്ന് പറഞ്ഞാൽ ഒരു കിഴങ്ങില്ലേ, കണ്ടിക്കിഴങ്ങ്, കണ്ടിക്കിഴങ്ങല്ല, കാവത്ത് എന്ന് പറഞ്ഞാൽ വേറൊരു ടൈപ്പ് കിഴങ്ങ് തന്നെയാണ്. അപ്പോൾ ഇത് ഒരുവിധം കുറേ താഴോട്ടൊക്കെ കുത്തിയിട്ടുണ്ട്. ഇതിൻ്റെ ഒരുപാട് അടിയിലേക്ക് ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. ഇതിൻ്റെ കിഴങ്ങ് നല്ലോണം ഉള്ളിലോട്ട് പോയിട്ടുണ്ട് കേട്ടോ. ഇത് ഒന്നായിട്ട് നല്ലോണം പോലെ കിട്ടുകയാണെങ്കിൽ നല്ല വലുതായിരിക്കും. പക്ഷേ പൊട്ടും തോന്നുന്നുണ്ട് ഇത് കുഴിച്ചെടുക്കുമ്പോൾ. അപ്പോൾ ഈ മേലത്തെ ഇതിപ്പോൾ കിട്ടും, ഇനിയും ഇതിൻ്റെ അടിയിലേക്ക് ഉണ്ടാവും. എന്തായാലും ഒരുപാട് കുഴിക്കേണ്ടി വരും നന്നായിട്ട് കിട്ടണമെങ്കിൽ. അപ്പോൾ അതിൻ്റെ മേലുള്ള ഭാഗം കിട്ടി, ഇനിയും ഉണ്ട് കേട്ടോ. അതിൻ്റെ അടിയിലേക്ക് കുറേ ഇതാ ഒരുപാടുണ്ടെന്ന് തോന്നുന്നുണ്ട്. ഇത് ഏകദേശം ഇത്രയും കിട്ടിയിട്ടുണ്ട്. ഒരു ബക്കറ്റിൽ ഒരുപാട് കുറേ ഉണ്ട് കേട്ടോ. അത് കുറേയൊക്കെ മുറിഞ്ഞു പോയിട്ടുണ്ട്, കൊത്തുമ്പോൾ ശരിയായില്ല. അതുകൊണ്ട് ഇത് നല്ലോണം ഒന്ന് കഴുകിയെടുക്കുകയാണെങ്കിൽ കുറേ മണ്ണൊക്കെ ഉണ്ടല്ലോ നന്നായി. അപ്പോൾ ഇതാ മൂന്നാല് പ്രാവശ്യം കഴുകിയിട്ടുണ്ട്, കുറേ മണ്ണൊക്കെ പോയി ഇതാ നല്ല വൃത്തിയായിട്ടുണ്ട്. ഇനി മേലത്തെ തൊലിയുള്ളൂ കേട്ടോ അതിൽ. അപ്പോൾ ഇതാ മുറിച്ചപ്പോൾ ഇതാ ഇത്രയും ഉണ്ട് കേട്ടോ, കുറേ ഉണ്ട്. ഇതൊരു വട്ടപാത്രത്തിൽ ഇതാ ഇത്രയും ഉണ്ട്. ഇത് നന്നായിട്ട് ഇതാ കഴുകി വൃത്തിയാക്കി മുറിച്ച് വെച്ചിട്ടുണ്ടേ. അപ്പോൾ ഇതാ ഇത് അടുപ്പിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം വെന്ത് വന്നപ്പോൾ ഇതാ കുറച്ച് അതിലേക്ക് ഇതാ ഉപ്പിട്ട് കൊടുക്കുകയാണ്. പിന്നെ കുറച്ച് പച്ചമുളകും വെളുത്തുള്ളിയും കൂടി ഒന്ന് ചതച്ചതാണ്. നന്നായിട്ട് അരഞ്ഞിട്ടില്ല, ഒരുവിധം അരഞ്ഞിട്ടുണ്ട്. അതിതാ ഇതിൻ്റെ മേലേക്ക് ഇടുകയാണ്. ഇനി കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. അതുപോലെ നന്നായിട്ട് എല്ലാ സ്ഥലത്തും ഒന്ന് ഇതിൻ്റെ ഉപ്പൊക്കെ പിടിക്കുന്നവരെ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇതുണ്ടാക്കാൻ പെട്ടെന്ന് തന്നെ കഴിയും കേട്ടോ. ഇതായി. ഇതിൽ തേങ്ങയൊന്നും ഉപയോഗിച്ചിട്ടില്ല കേട്ടോ. ഇനി തേങ്ങ ഇട്ടാലും ടേസ്റ്റ് ഉണ്ടാവും. നല്ലോണം ആ ചെറിയ ചീരാമുളകില്ല, അതുണ്ടെങ്കിൽ നല്ല എരിവൊക്കെ ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അതപ്പോൾ അതിൽ ലൈറ്റ് പിങ്ക് കളറുണ്ട് കേട്ടോ അതിന്. അതൊരു ഇല, ചെറിയൊരു ഇല എടുത്തിട്ട് ഇതാ അതിലേക്ക് അങ്ങോട്ട് ഇടുകയാണ്. ഇതാണ് കാവത്ത് പുഴുങ്ങിയത്. അപ്പോൾ എവിടുന്നേലും കിട്ടുകയാണെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി കഴിച്ചു നോക്കാം കേട്ടോ, നല്ല ടേസ്റ്റാണ്. ഞാനിത് കഴിക്കാൻ പോവാണ്. ഇത് നന്നായിട്ട് വെന്തിട്ടുണ്ട്, നല്ല പൊടിയുള്ള കിഴങ്ങാട്ടോ അത്. അപ്പോൾ ഇത് കിട്ടുകയാണെങ്കിൽ എല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും.